ഹായ് ഹലോ എല്ലാവർക്കും sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടാ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്നറിയോ? മോളിവിടെ കുറേ ഞാൻ പറഞ്ഞില്ലേ ഓരോ craft കുപ്പിയുടെ മുകളിലും ഒക്കെ ചെയ്യണ്ടെന്ന് പറഞ്ഞില്ലേ. അപ്പൊ അവൾക്ക് അധികം ചെയ്യാൻ അറിഞ്ഞിട്ടൊന്നല്ല, ഒന്നും പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ അങ്ങനത്തെ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ മോള് ഇവിടെ ഇരുന്നിട്ട് ഞാൻ കുറേ എന്താ പറയാ ക്ലേയും അതുപോലെ കളറുകളും ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പെയിന്റുകളൊക്കെ. അപ്പൊ അത് വെച്ചിട്ട് കുറെ ഞങ്ങൾ റോട്ടിൽ നിന്നൊക്കെ കുപ്പി ആദ്യമൊക്കെ പറക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ പിന്നെ നമുക്ക് ഇവിടെ ഇപ്പുറത്തെ പറമ്പിൽ കുറേ കുപ്പി കിട്ടിയപ്പോൾ അത് വെച്ചിട്ടാണ് കേട്ടോ അപ്പൊ ചെയ്തത്. അപ്പൊ ആദ്യമൊക്കെ അത് കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മോളെ ആവശ്യം ആവശ്യമാകുമ്പോൾ എടുത്തിട്ട് വേറെയും കഴുകി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവള് കുറേ കുപ്പിയുടെ മുകളിലൊക്കെ അങ്ങനെ painting ഉം അതുപോലെ ഈ ക്ലേ കൊണ്ടൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്ന്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ ഇന്ന് എന്തൊക്കെയാണ് അവൾ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പൊ നല്ല ഭംഗിയുള്ളതും ഉണ്ട്, ചിലതൊക്കെ ഫ്ലോപ്പായി പോയ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും ഒക്കെ ഒരുവിധം ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇവിടെയാണ് കേട്ടോ ഒക്കെ എടുത്തു വെച്ചിട്ടുള്ളത്. ഇങ്ങനെ കുറേ എടുത്തു വെച്ചിട്ടുണ്ട് കണ്ടാ. അപ്പൊ ഇതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം കേട്ടോ എടുത്തിട്ട്. ആ ഇവിടെയാണ് കൊണ്ടുവന്ന് വെക്കുക, വേറെ സ്ഥലമില്ല. പിന്നെ ഈ എന്താ പറയുക ഈ കാർഡ്ബോർഡുമ്മലൊക്കെ ചെയ്തത് കുറേ അകത്തൊക്കെ ഇങ്ങനെ പതിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇന്ന് നമ്മള് നമ്മുടെ മോളൂൻ്റെ വർക്കുകളാണ് കേട്ടോ കാണാൻ പോണത്. അപ്പൊ നമുക്ക് നോക്കാം കേട്ടോ. കേട്ടാ. അപ്പൊ നല്ലതും ചീത്തയൊക്കെ ഉണ്ട്. അപ്പൊ ഞാന് ഒരുവിധം ഭംഗിയുള്ളതൊക്കെ ഒന്ന് കാണിക്കണം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഇങ്ങനെ തുടങ്ങാം കണ്ടാ. ഇത് നല്ല രസല്ലേ ഇത്? എന്താ പറയാ മെറ്റാലിക് പെയിന്റ് അല്ലേ? മെറ്റാലിക് പെയിന്റ് അടിച്ചതാണ് കേട്ടോ. ക്ലേയുടെ മുകളില് എന്താ അതിനെന്താ പറയാ ആ ക്ലേനെ?
എന്താണാവോ പല കളറുള്ള ക്ലേ ഇപ്പൊ കുറച്ച് ട്രെൻഡിങ് ആയിട്ട് ഇറങ്ങി.
ആ ആ കൊറേ കളറുള്ളതില്ലേ, അത് വാങ്ങിയിട്ട് ചെയ്യണതാണ്. പെയിന്റ് മെറ്റാലിക് പെയിന്റ് അടിച്ചു കൊടുത്തു. അപ്പൊ ഇങ്ങനെ ഒരെണ്ണമാണ് കേട്ടാ. ആദ്യം ഏതാ ആദ്യം ഉണ്ടാക്കിയെന്നൊന്നും അറിയില്ല കേട്ടാ, കൊറേ ഇങ്ങനെ ഉണ്ട്. അപ്പൊ ഇതൊന്ന് കേട്ടാ ഞാനിത് നീക്കി വെക്കുന്നുണ്ട് കേട്ടാ. ഒക്കെ പൊടി പിടിച്ചു ഇരുന്നിട്ടേ. പിന്നെ ഇങ്ങനെ ഒരെണ്ണം കുപ്പി.
ഇത് ക്ലേ തന്നെ ഇങ്ങനെ ഈ പെയിന്റ് അടിക്കാണ്ട് തന്നെ പലതരം കളറുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ചെയ്യാൻ സുഖമാണ്. മറ്റേ നമ്മൾ പണ്ട് ഒരു കളർ ക്ലേ കൊണ്ട് ചെയ്തിട്ട് പിന്നെ നമ്മൾ പെയിന്റ് അടിക്കുക, അപ്പൊ ശരിക്ക് ശരിയായിട്ടുള്ള കളറൊന്നും കിട്ടില്ല, അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ ഒക്കെ വിവിധ കളറുള്ള കാരണം കൊണ്ട് ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. രണ്ട് തരം ക്ലേ ഒക്കെ കൂട്ടി കലർത്തിയാൽ നമുക്ക് കളർ മിക്സ് ചെയ്യുകയും ചെയ്യാലോ. അപ്പൊ ഇതൊന്ന് ഇട്ടാ ഒരു ഫ്ലവർ വേസ് പോലെ ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ ഉണ്ടാക്കിയിട്ടാ. പിന്നെ ഇതൊരെണ്ണം ഓരോ നേരത്തെ ഓരോ തോന്നലാട്ടാ. അപ്പൊ ഓരോന്ന് വരും, ചിലത് നന്നായി നാശാവും ഒക്കെ ഉണ്ട്.
ഇതെനിക്ക് ഇഷ്ടമില്ലാത്താണ്.
അപ്പൊ ഇത് അവൾക്ക് തീരെ ഇഷ്ടായിട്ടില്ല എന്ന് പറഞ്ഞു ചെയ്തത്. ഇത് എനിക്കിഷ്ടായിട്ടാ. ഇത് സൂര്യകാന്തി പൂവ് നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി.
ഇഷ്ടായില്ല.
ഇതൊരെണ്ണം ഉണ്ടാ എടുത്തത് എടുത്തത് അങ്ങനെ മാറ്റി വെക്കാം. അതേപോലെ ഇത് കണ്ടില്ലേ, ബ്ലാക്കില് ഒരു ലില്ലിപ്പൂ പോലെ നല്ല രസമുണ്ട് കാണാൻ, മുട്ടൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടാ. ഇലയും മുട്ടൊക്കെ ആയിട്ട് ഇത് നല്ല രസമുള്ള ഇങ്ങനെ.
ഇതാണ് ആദ്യം ചെയ്തത് ക്ലേ കൊണ്ട്.
ആ ക്ലേ കൊണ്ട് ആദ്യം ചെയ്തത് അത്ര ഇത് അവിടെ വയ്ക്കാം. പിന്നെ ഒരെണ്ണം കണ്ടാ, നല്ലോണം മടി വരുമ്പോ ചെയ്യണതൊക്കെ. പക്ഷെ ഇത് വേറൊരു രീതിയിലാണ് കേട്ടോ ചെയ്തത്. ടിഷ്യൂ പേപ്പർ നമ്മുടെ ഫെവിക്കോളിലിട്ടിട്ട് ഒട്ടിച്ചിട്ട്. ഇത് പ്രത്യേകതയൊന്നുമില്ല, ഒരു
ഏ വേറൊരു കാര്യം ചെയ്യാൻ വിചാരിച്ചത്, പിന്നെ അത് നടക്കാണ്ടായപ്പോ ഇങ്ങനെ.
ആ വേറൊരു കാര്യം ചെയ്യാനാ വിചാരിച്ചു, ചെയ്തു വന്നപ്പോ ഇതുപോലെ. അപ്പൊ അധികം കൊളാവുമ്പോഴേക്കും നിർത്തണതാണ് കേട്ടോ.
അത് സൂപ്പറാ.
പിന്നെ ഇതൊന്ന് ഇത് നല്ല രസമുണ്ട്, എനിക്കിഷ്ടായി. വെള്ളത്തിന്റെ അടിയിൽ പൂ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നി.
വെള്ളത്തിന്റെ അടിയിൽ നിന്ന ഹണീബിയൊക്കെ.
അല്ലക്ക് അങ്ങനെ തോന്നി. ആ ഹണീബിയല്ല ഞാൻ ഇപ്പൊ ഇതിനെ പറഞ്ഞത്, അത് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആഹ് ആഹ്.
അത് നല്ല രസമുണ്ട് കേട്ടാ. ഇങ്ങനെ ഈ ഒരു കൊറേ ആകാശം ഇങ്ങനെ താഴേക്ക് നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ ഒരു സംഭവമാണ്. പിന്നെ അതാ ഇത് ഇതൊരു കുറച്ചൊരു വയസ്സൻ ആൽമരം, ഇത്തിരി വലിയ കുപ്പിയായ കാരണം കൊണ്ടേ അതും അങ്ങനെ ചെയ്തു. ആദ്യം ഇങ്ങനെ പെയിന്റ് അടിക്കുക ചെയ്താട്ടാ, പിന്നെ തോന്നി ചിത്രം വരയ്ക്കണേക്കാട്ടും നല്ലത് ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചതാട്ടാ. ഇതെനിക്കിഷ്ടായി. ഇത് ഇവിടെ ഇത് ചെയ്യണ നേരത്തെ ആരങ്ങോട്ട് വന്നിട്ട് ആ കണ്ടിട്ട് പറഞ്ഞു, ആ വേറെ ഒരെണ്ണുണ്ട് അത് ചെയ്യണ നേരത്തെ പറഞ്ഞു നല്ല ഭംഗിയുണ്ട്.
അത് ഇത് ചെയ്യുമ്പളാ വന്നേ. അത് ഇത് ചെയ്യുമ്പളാ വന്നേ.
പിന്നെ ഇത് കേട്ടാ, ഇത് നോക്ക്, ഇത് നമ്മൾ ഈ വേലിയുമിലൊക്കെ കണ്ടിട്ടില്ലേ പണ്ട് ഒരു ഇതിന് വിഷമുണ്ട് ഈ ചെടിക്ക്. ഇവിടെയൊക്കെ കാണാം ഈ വേലിയരികിൽ ഇങ്ങനത്തെ പൂവ്. ആ പൂവ് പക്ഷെ ഇങ്ങനെ തൂങ്ങിയിട്ടാ കിടക്കുക. മോള് ഇതിങ്ങനെ മുകളിലേക്ക് ആക്കിയിട്ട് ഉണ്ടാക്കിയെന്ന് മാത്രം. ഇത് കണ്ടിട്ടില്ലേ നിങ്ങൾ ഈ പൂവ്? നമ്മുടെ വീടിന്റെ അടുത്തൊക്കെ വേലിയിലൊക്കെ ഉണ്ടാവാറുണ്ട്. കാട് പിടിച്ച പ്രദേശത്തൊക്കെ ഇങ്ങനത്തെ പൂവുണ്ടാവും. ഇത് നല്ല രസമല്ലേ? ഇതെനിക്ക് നല്ല ഇഷ്ടമായി. അതൊക്കെ ബ്ലാക്കിലാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഇത് എളുപ്പം ചെയ്യാൻ പറ്റുന്ന സംഭവം അത്. ഇത് ഇത് ഈ പൂവ് എന്താണ് നമ്മൾ മേടിക്കാൻ കിട്ടുമല്ലോ ഈ പൂവ്. ഇതിന്റെ പേര് ഞാൻ മറന്നു. നഴ്സറിയിലൊക്കെ ചെല്ലുമ്പോ ഇരിക്കണ്ടാവും. ഈ മഴക്കാലത്തൊക്കെ ആ പെൻസിൽ ചെത്തിയ പോലെ ആയിട്ട് മഴക്കാലത്തൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവില്ലേ, ബസ് സ്റ്റാൻഡിലൊക്കെ കാണാറുണ്ട്.
ആ മറ്റേ പെൻസിൽ ചെത്തിയ പോലെ. ഞാൻ അപ്പുറത്തുണ്ട് കേട്ടാ.
അതിന്റെ അപ്പുറത്ത് ചെറുതാക്കിയിട്ട് വരച്ചിട്ടുണ്ട്.
പക്ഷെ ഏറ്റവും ഭംഗിയായത് ഫസ്റ്റ്.
അത് മിക്കവാറും മോള് ഒരു സ്ഥലത്ത് ചെയ്താ അപ്പുറത്ത് വെറുതെ ഒന്ന് ചെയ്യാ, പ്ലെയിൻ ആക്കിയിട്ട് ഇടണ്ടേ.
പക്ഷെ ആ പക്ഷെ ആദ്യം ചെയ്തതാവും ഭംഗി.
ആ പിന്നെ ഇത്
മറ്റേത് കാണിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ഇഷ്ടായിട്ടില്ല. എന്നാലും
മരം, ഇത് പെയിന്റ് പോയൊക്കെ തുടങ്ങിയിട്ടാ. എന്നാലും ഇതൊരു മരം, അതിന് മുകളിലൊരു വയലറ്റ് പൂവൊക്കെ ഉണ്ട്. കുറച്ച് വയസ്സായ ഒരു മരം,
ഒരു ഫെയിലായ മരം അതങ്ങനെ.
മരം ഒരു ഫെയിലായ മരമാണ് മുകളിലെ കാറ്റ് വീശി നിക്കണ പോലെ. പിന്നെ ഇത് മറ്റേ നമ്മുടെ എന്താ പറയാ അസംകുടി ടൈലുകൾ ഉണ്ടാവില്ലേ, അതുപോലെ ഉണ്ട് മോളിലെ ഇത് ട്ടാ. ഒരു നമ്മളീ കലത്തിന്റെ മുകളിലും ഒക്കെ വരക്കില്ലേ, പൊങ്കാലയൊക്കെ വെക്കണ സമയത്ത് കലത്തിന്റെ മുകളിലൊക്കെ ഇങ്ങനെ വരയ്ക്കും. ഇതിന് എന്ത് വരക്കണ പറയാന്ന് എനിക്കറിയില്ല കേട്ടാ.
ഇതിന്റെ ഒരു കുത്തു കുത്തിട്ടിട്ടുള്ള വർക്കനെ മണ്ഡല art എന്നാ അങ്ങനെന്താ പറയാ.
ആ ആ ആ അങ്ങനത്തെ ഒരു സംഭവം കേട്ടാ. നല്ല ഭംഗിയുണ്ട്. ഇത് നല്ല നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള കളർ കൊണ്ട് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. പിന്നെ ഇതൊരു ഫ്ലവർ, ഇങ്ങനത്തെ ഫ്ലവറേ ഉണ്ടാവില്ല എവിടെയും.
ഇതാണ് ലാസ്റ്റ്.
പക്ഷെ മോള് ഇങ്ങനെ ഉണ്ടാക്കിയത് മാത്രം കേട്ടാ. അത് വെറുതെ ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു നൂറെണ്ണം ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ച് നോക്കൂന്ന് മാത്രം. അങ്ങനെ ഇത് വേറെ ഒന്നും കേട്ടാ, കൊഴപ്പില്ല. അങ്ങനെ വെക്കാം. പിന്നെ ആ കുപ്പിയുടെ മുകളില് വരച്ചെടുത്തതാണ് കേട്ടാ പൂവുകള്, വരച്ചെടുത്ത പൂവ്. നമ്മുടെ പത്ത് മണി പൂവ് പോലെയൊക്കെ വെറുതെ വരച്ചെടുത്തത്. പിന്നെ ഇത് നമ്മുടെ വിഷുവിന്റെ സമയത്ത്
അതിന് മുന്നേ ചെയ്തതാ. പക്ഷെ ഉമ്മടെ വീട്ടില് പൂവുണ്ടാവാൻ തുടങ്ങിയതാ.
അതിന് മുന്നേ ചെയ്ത ആ നമ്മുടെ വീട്ടില് പൂവുണ്ടായി തുടങ്ങിയ സമയത്ത് മോള് ഉണ്ടാക്കിയതാണ് കേട്ടത്. അതാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ് ഇല്ല കേട്ടോ അതിന്. പക്ഷെ ഞാൻ ഡീറ്റെയിലിംഗ് വെക്കാൻ പറഞ്ഞു മോളോട്. അപ്പൊ മോള് പറഞ്ഞു ഡീറ്റെയിലിംഗ് വെച്ചാൽ ചിലപ്പോ ഒരുപാട് വൃത്തികേടാവും എന്ന് പറഞ്ഞിട്ട് അവള് ഇങ്ങനെ വളഞ്ഞിട്ടുള്ള ഒരു സാധനമൊക്കെ ഇല്ലേ അതൊക്കെ. എന്നാലും നല്ല ഭംഗിയുണ്ട്. പ്ലെയിൻ ആയിട്ടൊരു കണിക്കൊന്ന പൂവ്.
പിന്നെ ഇത് ഇത് എന്തുദ്ദേശിച്ച് ചെയ്താന്നറിയില്ല, എന്നാലും ഭംഗിയുണ്ട് കാണാനായിട്ട്. പച്ചയുടെ മുകളിൽ ഇങ്ങനെ വയലറ്റ് ആരും ചെയ്യില്ല. അപ്പൊ ചെയ്തു നോക്കിയപ്പോ അതൊരു ഭംഗി വേറെ രീതിയിലാണ്. ആദ്യമൊക്കെ ഇങ്ങനെ ഒരു കുപ്പി കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്വർഗം കിട്ടണ പോലെയായിരുന്നേ. കൊറേ ഞാൻ പറക്കി കൊണ്ടുവരും റോട്ടിൽ നിന്നൊക്കെ. അങ്ങനത്തെ പറക്കി കൊണ്ടുവരുന്ന കുപ്പിയുടെ മുകളിലാണ് ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. പലതരം കുപ്പികൾ റോട്ടിൽ കിടക്കുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ ഇങ്ങനെ പറക്കി കൊണ്ടുവന്നിട്ട്
അന്ന് പക്ഷെ നമ്മളൊന്നും ചെയ്തിട്ടില്ല.
അന്നൊന്നും ചെയ്തില്ല, കുപ്പികൾ കൊണ്ടുവന്ന് വെച്ചു, കഴുകി വെച്ചു.
അന്ന് കാ കണ്ടപ്പോ ഭംഗിക്ക് എന്തെങ്കിലും ചെയ്യാ എന്തെങ്കിലും ചെയ്യാ.
ആ റോട്ടിൽ കിടക്കണ ആ അന്ന് നമ്മള് bottleart ഇങ്ങനെ
ആ യൂട്യൂബില് കണ്ട്.
യൂട്യൂബിൽ കാണുമ്പോ എന്തെങ്കിലും ചെയ്യാൻ നമുക്ക് അറിയൊന്നുമില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറഞ്ഞിട്ട് കാണുന്ന കുപ്പികളൊക്കെ പൂരം കഴിഞ്ഞാലൊക്കെ അവിടെ കിടക്കുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ എടുത്തോണ്ട് പോകും. പിന്നെ ദാ ഇങ്ങനെ കേട്ടോ. ഇതൊക്കെ നമ്മുടെ പച്ച ബീർ കുപ്പിയോട് ചെയ്യണതാട്ടോ.
അത്
അതിന്റെ മുകളിൽ പിന്നെയും പെയിന്റ് അടിച്ചിരുന്നു മാത്രം. ഇതൊരു ചെറിയ പൂവിട്ടാ. പിന്നെ ഇത് മോള് മടി കാണിച്ചതാട്ടാ.
ആ ആദ്യം ഇതാണ് ആദ്യം ചെയ്തത്.
ഇതിന്റെ ആ ഇതിന്റെ കവറൊന്നും എടുത്ത് കളയാണ്ട് അത് അങ്ങനെ തന്നെ വെച്ചിട്ട് ചെയ്തു. പിന്നെ എടുത്ത് കളയാൻ നോക്കിയപ്പോ പെയിന്റ് ഒക്കെ പോകുന്നുണ്ട്, അങ്ങനെ തന്നെ വെച്ചിട്ടു. അപ്പൊ ഞാൻ പറഞ്ഞു ഇവിടെ വല്ല കയറില്ലേ അതാ എന്തെങ്കിലുമൊക്കെ ചുറ്റി കൊടുത്താൽ മതി പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാട്ടാ. വെറുതെ വരച്ചു. പിങ്കും മഞ്ഞയും നീലയും കോമ്പിനേഷൻ
ഇത് ആദ്യം ചെയ്തതായ കൊഴപ്പൊക്കെ
അതങ്ങനെ. പിന്നെ ഇത് ടാപ്പ് ഒട്ടിച്ചിട്ടൊക്കെ ചെയ്തതാണ്.
ആ അത് വിചാരിച്ച പോലെ അങ്ങടെ ആയി.
വിചാരിച്ച പോലെ വന്നില്ല. അപ്പൊ അതൊരു മങ്ങിയ പോലെ ആയിരുന്നു. പക്ഷെ ഇതൊക്കെ ഇഷ്ടായി.
ഇഷ്ടായി.
അപ്പൊ ഇങ്ങനെ അവിടെ എടുത്ത് വെച്ചു കേട്ടാ. പിന്നെ ഇത്
ഇഷ്ടായി.
ഇത് രസമുണ്ട് അല്ലേ?
ഉം.
ഇതിന്റെ ഇപ്പുറത്ത് ചെറുതൊരെണ്ണം വരച്ചെടുത്തു. ഇങ്ങനത്തെ കുപ്പിയുടെ മുകളിൽ നമുക്ക് നല്ല ചിത്രം വരയ്ക്കാൻ സ്ഥലമുണ്ട് കേട്ടാ.
അവിടെ ചിത്രം വരില്ലേ?
ആ പിന്നെ കണ്ടേ
ആ അത് അടിപൊളി.
പിങ്ക്. ഇത് മോൾക്ക് നല്ല ഇഷ്ടാ, എനിക്കും ഇഷ്ടായി. ഇതാ നല്ല രസമുണ്ട് കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതിന് ഫോട്ടോസ് നല്ല ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതാണ് സംഭവം. പിന്നെ ഇത് വരയ്ക്കാതെ ക്ലേ കൊണ്ട് ചെയ്തതാ പൂക്കൾ.
ഇത് നാശായതാണ്.
നാശായത്. അപ്പൊ ഇങ്ങനെ വെച്ച് ഞാൻ കാണിച്ചതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ അതൊരെണ്ണം. പിന്നെ എന്റെ വക
അത് രണ്ട് ക്ലേ ആണത്.
രണ്ട് പാക്കറ്റ് ക്ലേ ആണത് ഞാൻ നാശാക്കിയത്. എന്നാലും പിന്നെ ഞാൻ പിന്നെ കളഞ്ഞില്ല കേട്ടോ, അവിടെ വെച്ച്.
പക്ഷെ ഭംഗിയുണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോ കാണാൻ കാണാൻ രസമുണ്ട്.
ഞാൻ പറഞ്ഞ മോളോട് വേണമെങ്കിൽ കളഞ്ഞിട്ട് വേറെ ചെയ്യാം. പിന്നെ ഇങ്ങനത്തെ കുപ്പി വേണ്ടതുണ്ട് ഇവിടെ, അപ്പൊ പിന്നെ സാരമില്ല, കുപ്പി വേസ്റ്റ് ആവില്ലല്ലോ. അപ്പൊ ഇങ്ങനെ തന്നെ വെച്ചു കേട്ടോ. പക്ഷെ ഇത് ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്, അകലേക്ക് കാണാൻ. ഇത് ഞാൻ നേരെയാണ് വെച്ചത്. അപ്പൊ രണ്ട് പൂ വന്നപ്പോ ഒരു അപ്പൊ ഒരെണ്ണത്തിന്റെ സൈഡിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്തു. അപ്പൊ അത് കാണാൻ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി കാരണം എടുത്ത് വെച്ചതാ. പിന്നെ ആ ചെറിയ കുപ്പി എടുത്തോ, ഇത് കണ്ട, ഇതിന്റെ ഉള്ളില് രാത്രി വിളക്ക് വെച്ച് ഇതിന്റെ ഉള്ളിലൊരു ഇത് വെച്ചിട്ടുണ്ട്.
ഇത് കാൻഡിൽ ഹോ.
അപ്പൊ അത് കത്തിക്കുമ്പോ നല്ല ഭംഗിയാണ്. ഇതിന്റെ ഉള്ളിൽ കൂടെ ഈ ഹാർട്ടിന്റെ ഉള്ളിൽ കൂടെ കാണുമ്പോ നല്ല ഭംഗിയാവും. അതിന്റെ പൂവുകളൊക്കെ നല്ല ഭംഗിയുണ്ട്, ചെറുതാണെങ്കിലും നല്ല ശ്രദ്ധിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് അങ്ങനെ ഒരു സംഭവം. പിന്നെ വേറൊന്ന് ഇതാ, ബോധിവൃക്ഷ ചുവട്ടിലിരിക്കുന്ന ബുദ്ധ. ഇതെനിക്കിഷ്ടായി, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പൊ ഇത് നല്ല രസമാണ്. അങ്ങനെ ഇതൊന്ന്. പിന്നെ വലിയ കുപ്പിയുടെ മുകളില് ഇതാ ഒരു ആൽത്തറയും ഒരു ആലും.
ഇത് ചെയ്യുമ്പോഴാണ്
ആ ഇത് ചെയ്യുമ്പോഴാണ് ഈ ആരെ കല്യാണിന്റെ ആൾക്കാര്, ആ കല്യാണിന്റെ ആൾക്കാര് അവരിങ്ങനെ വെറുതെ നടക്കുമല്ലോ.
കല്യാണം.
അപ്പൊ വന്നപ്പോ ഇത് കണ്ടപ്പോ പറഞ്ഞു നല്ല രസമുണ്ട്, ഒറിജിനൽ പോലെ ഉണ്ട്, നമ്മള് ശരിക്കും ഒരു മരം കാണുന്ന പോലെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇതൊന്ന് ഇതെനിക്കും നല്ല ഇഷ്ടമായി. ഇങ്ങനെ വർക്ക് ചെയ്യണ ആൾക്കാരില്ലേ, ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാ, നമ്മുടെ ഫോട്ടോ കൊടുത്തു കഴിഞ്ഞാ ഫോട്ടോയുടെ സൈഡിലൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ അത് റെസിനിൽ ചെയ്യണ നല്ല ഇതന്നെ മോൾക്ക് റെസിനിൽ പരീക്ഷിച്ച് നോക്കാട്ടാ. ഇങ്ങനത്തെ വർക്കുകള് നല്ല ഭംഗിയുണ്ടാവും. പിന്നെ കുറെ ചെറിയ ചെറിയ കുപ്പികൾ എടുത്തിട്ട് ഇങ്ങനെ കണ്ട കുപ്പികൾ ഇങ്ങനെ, ഇത് പെയിന്റിന്റെ കുപ്പി ഉണ്ടാവില്ലേ, അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചെയ്തു വെക്കണതാട്ടാ. പിന്നെ അത് കഴിഞ്ഞാ എവിടെ മോളെ മാൻ നിക്കണതൊക്കെ കാണിച്ചു കൊടുക്കും.
അത് പൊട്ടി.
ഇതിന്റെ മുകളിലൊരു മാന, എന്തൊരു ജീവി.
അത് പൊട്ടി.
ഇങ്ങനെ ചെയ്യും. പിന്നെ ഇങ്ങനെ ഇതിങ്ങനെ പൂവ് വേറെ ഉണ്ടാക്കിയിട്ട് നമ്മൾ അതിന്മേൽ വെച്ച് കൊടുക്കുക കേട്ടോ. മൊയില് ആ എടുക്കാൻ കിട്ടും
ഉം.
ഒരു കുപ്പിയുടെ മുകളിൽ വെറുതെ ചെയ്തതാ.
ഉം.
അപ്പൊ അങ്ങനെ പിന്നെ നമ്മുടെ ഹാളിലാണ് കേട്ടോ പിന്നെ ഓരോന്ന് ചെയ്ത് വെച്ച് കൊടുക്കണത്. കാർഡ്ബോർഡ് ഇല്ലേ, നമുക്ക് മീഷോന്നൊക്കെ ഒരുപാട് പാക്കറ്റുകൾ വരുന്നതല്ല. അപ്പൊ അതിന്റെ കാർഡ്ബോർഡ് എടുത്തിട്ട് അതിന്റെ മുകളിൽ കുറെ അങ്ങനെ വെട്ടിയെടുത്തിട്ടൊക്കെ കുറെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഹാളിൽ ചെമരുമ്പ മോള് ചുമരിന്റെ മുകളിൽ ഇങ്ങനെ പതിച്ച് വെച്ചിട്ടുണ്ട്. ഡബിൾ സൈഡ് ടാപ്പ് വെച്ചിട്ട് അങ്ങനെ പതിച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് അവിടെ ഉണ്ട് കേട്ടോ, അത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാണ് കേട്ടോ മോള് ചെയ്തത്. കണ്ടോ, എനിക്ക് ഇതിലെ ഏറ്റവും ഇഷ്ടമായത് ഇതാ. ഇത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, മയിലിരിക്കണത്. പിന്നെ ഇതൊക്കെ ഇത് കണ്ണം വരച്ചതാണ് കേട്ടോ വെറുതെ. പിന്നെ ഇങ്ങനെ വെറുതെ ഓരോ കഷ്ണം വെറുതെ ഇരിക്കുമ്പോ ചെയ്യണതാണ് ഇതൊക്കെ കേട്ടോ. ഇത് കണ്ട, ഇതിങ്ങനെ ക്ലേ ആണ്. പിന്നെ അത് വിഷുവിന് വരച്ചതാട്ടോ കണ്ണനെ. അത് കറുപ്പ് കൂടിയെന്ന് പറഞ്ഞിട്ട് മോള്
ആ നീല കളറ്.
നീല കളറില്ലേ വല്ലാതെ കൂടിയെന്ന് പറഞ്ഞു. കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡ് ആവേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇത്രയൊക്കെയാണ് കേട്ടോ മോളുടെ വർക്കുകളെന്ന് പറയുന്നത്. അവൾക്ക് ഇൻസ്റ്റഗ്രാമിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കുള്ള ഫോണ് നാശമായ കാരണം കേട്ടോ. ഇനി ഫോണ് പുതിയത് വാങ്ങിയിട്ടൊക്കെ വേണം ഇനി ശരിക്കും ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ കണ്ടില്ലേ മോളുടെ വർക്കുകളൊക്കെ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഒന്ന് ഈ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഒക്കെ മുന്നേ ഇട്ടതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. അതുപോലെ ചാനൽ നിങ്ങളുടെ അടുത്ത് ആദ്യമായിട്ട് വരികയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ലൈക്ക് ചെയ്താൽ ഒരു നാലാളുടെ അടുത്ത് കൂടിയും അത് എത്തുമല്ലോ, അത് വേണ്ടിയിട്ട് പറയണതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഒക്കെ ചെയ്യാട്ടാ, എല്ലാ സംഭവങ്ങളും ചെയ്യാട്ടാ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.